എൻ്റെ പേര് ഷാനവാസ് എന്നാണ്. ഞാനിവിടെ തിരൂർ സ്വദേശിയാണ്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഉപ്പാക്ക് ഇങ്ങനെ ഒരു ക്യാൻസറിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യങ്ങൾ വന്നിട്ട് അതിൻ്റെ ഒരു മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാരുണ്യ എന്ന് പറഞ്ഞ ഈ ഒരു ഈ സ്ഥാപനത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ എനിക്കിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ്റെ വില ഇവിടെ വന്നപ്പോൾ എം ആർ പി ഇതിൽ കാണിക്കുന്നത് പത്തായിരത്തി ചില്ലാൻ രൂപയാണ് ഇതിൻ്റെ റേറ്റ് കാണിക്കുന്നത്. പക്ഷേ എനിക്ക് ഈ കാരുണ്യയിൽ നിന്ന് ഇപ്പോൾ എനിക്കത് കിട്ടിയിട്ടുള്ളത് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപക്കാണ് എനിക്ക് ആ മരുന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് എന്നെ പോലത്തെ ഒരു സാധാരണക്കാരനായ ഒരു കൂലിപ്പണി എടുക്കുന്ന ഒരു വ്യക്തിക്ക് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ളൊരു വിലയാണ് പത്തായിരം എന്നുള്ളത്. അതെനിക്ക് ഇത്രയും വില കുറച്ച് എനിക്ക് ഇവിടുന്ന് കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്കിവിടെ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇവിടെ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇവിടെ വന്ന് മരുന്ന് മെഡിസിൻ വാങ്ങിക്കാനും എല്ലാവരും ശ്രമിക്കുക.
ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ കാരുണ്യ മെഡിക്കൽ ഷോപ്പിലാണ്. ഞാൻ വന്നത് ഫാദറിന് ഒരു ക്യാൻസറിൻ്റെ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് പോയിക്കൊണ്ടിരുന്നത്, അതിൻ്റെ ടാബ്ലറ്റ് വാങ്ങാൻ വന്നത്. നമ്മൾ പുറത്ത് രണ്ട് അറുന്നൂറ് കൊടുത്ത് വാങ്ങുന്നത് എനിക്കിവിടെ സ്കീമിൽ എണ്ണൂറ്റി പതിനഞ്ച് രൂപ കിട്ടി. അപ്പോൾ ഇത് നല്ലൊരു സ്കീമാണ്. എല്ലാവരും ഇത് ആർക്കും അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ കാരുണ്യയിൽ വന്ന് അന്വേഷിക്കുക. അന്വേഷിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള മെഡിസിൻ ഇവിടെ തന്നെ വില ഏറ്റവും വില കുറഞ്ഞ് കിട്ടും.
കാരുണ്യ സ്പർശം വഴി ആൻറ്റി ക്യാൻസർ മെഡിസിൻസിൻ്റെ ഏതാനും മെഡിസിൻസിൻ്റെ വില വിവരമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അബിറാറ്ററോൺ അഡ്ബിറോൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എം ആർ പി നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഓപ്പൺ മാർക്കറ്റിൽ ലഭിക്കുന്നത്. എന്നാൽ കാരുണ്യ സ്പർശം വഴി ഞങ്ങൾ ആയിര അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ പൊമാലിഡോമൈഡ് ഓപ്പൺ മാർക്കറ്റിൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. കാരുണ്യ വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എൻസാലൂട്ടമൈഡ്, അതായത് അഡ്ലീപ്പ് എന്ന് പറയുന്ന ബ്രാൻഡ്, അതിൻ്റെ എം ആർ പി വന്നിട്ട് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും കാരുണ്യ വഴി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും. അബിറാറ്ററോൺ മറ്റൊരു ബ്രാൻഡായ അഹാബിർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ എം ആർ പി മുപ്പത്തി മൂവായിരം രൂപയാണ്. അതിന്റെ കാരുണ്യ വഴി നൽകുന്നത് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്കാണ്. പിന്നെ അബിമാസിക്ലിബ് എന്ന് പറയുന്ന റാമിവൻ എന്ന് പറയുന്ന മരുന്ന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് രൂപയാണ് എം ആർ പി റേറ്റ്. അതിന്റെ കാരുണ്യയുടെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയാണ്. പാൽബോസിക്ലിബ് എന്ന് പറയുന്ന അഡ്ലിബ് എന്ന് പറയുന്ന ബ്രാൻഡ് അയ്യായിരത്തി പതിനാറ് രൂപ എം ആർ പി റേറ്റും കാരുണ്യ വഴി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നൽകുന്നത്. ടിമോസോളമൈഡ്, അതായത് ടിമോസൈഡ് എന്ന് പറയുന്ന brand M R P rate പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും കാരുണ്യ വഴി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയ്ക്കാണ് നൽകുന്നത്. അക്കായ ഹൺഡ്രഡ് മില്ലിഗ്രാം, അതായത് അക്കാല ബ്രൂട്ടിനിബ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ M R P price open open മാർക്കറ്റിൽ കിട്ടുന്നത് മുപ്പത്തിനാലായിരത്തി അറുപത്തി മൂന്ന് രൂപയും കാരുണ്യ പ്രൈസ് പതിനേഴായിരത്തി എഴുന്നൂറ്റി ഒൻപത് രൂപയുമാണ്. പിന്നെ ലൂപ്രൈഡ് ഡിപ്പോട്ട് എന്ന് പറയുന്ന മെഡിസിൻ എം ആർ പി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപയും കാരുണ്യ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയുമാണ്.